മുരീദാരും നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞവർ. മഹാനാകുന്ന ഗൗസുൽ സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട അവിടുത്തെ അനുയായി വൃത്തത്തിൽ പെട്ടുപോയാൽ, അവിടുത്തെ മുരീദിങ്ങൾ പെട്ടുപോയാൽ ആ മുരീദിങ്ങൾ ഒരിക്കലും നരകത്തിന്റെ അവകാശിയല്ല, നരകത്തിൽ കടക്കില്ലെന്ന് അള്ളാഹ് ഉറപ്പ് കൊടുത്ത മഹാനാണ് ഗൗസുൽ ആലം. ആ ഗൗസുൽ ആലമിന്റെ മദ്ഹ നമ്മൾ ചൊല്ലിയത്. ശേഷം നമ്മൾ ചൊല്ലിയതോ മഹാനാകുന്ന സുൽത്താനുൽ ആരിഫീൻ, മഹാനാകുന്ന സുൽത്താനുൽ ആരിഫീൻ അശ്ശൈഖ് അസ്സയ്യിദ് അഹ്മദ് അൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. റിഫായി ശേഖിന്റെ കറാമത്തും അദ്ദേഹത്തിന്റെ മദദും അദ്ദേഹത്തിന്റെ മധുവും അദ്ദേഹത്തിന്റെ മനാഖിബും എത്ര പറഞ്ഞാലും തീരില്ല. കാരണം എല്ലാ മഹാന്മാരും ജനിച്ചതിന് ശേഷമാണ് കറാമത്ത് കാണിച്ചതെങ്കിൽ, ഈ ഭൂമി ലോകത്തേക്ക് വന്നതിന് ശേഷമാണ് കറാമത്ത് കാണിച്ചതെങ്കിൽ റിഫായി ശേഖ് അങ്ങനെയല്ല, ജനിക്കുന്നതിന്റെ മുമ്പ് ഒരു ഒരു ബൈത്ത് തന്നെയല്ലേ അല്ലേ? ഗർഭം ചുമന്നാറാം മാസത്തിൽ കേട്ടോവാറ് ആ എന്താണ്? മകനോ മകളോന്ന് ചോദിച്ച നേരത്ത് മകനഹ്മദുൽ കബീറെന്ന് ചൊന്നോവാർ. ഗർഭം ചുമന്ന് നാലാമത്തെ മാസം ചോദിക്കാൻ ഗർഭത്തിൽ കിടക്കുന്ന കുട്ടിയോട് നീ മകനാണോ മകളാണോ? ഗർഭത്തിൽ കിടന്നുകൊണ്ട് ഉത്തരം പറയും, ഞാൻ മകൻ മാത്രമല്ല, എന്റെ പേരെന്തെന്നറിയുമോ? അഹമ്മദുൽ കബീർ. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്നുകൊണ്ട് സംസാരിക്കുന്ന തന്റെ മകനും തൻ താൻ മകനാണെന്നും എന്റെ പേരിന്നതാണെന്നും ജനിക്കുന്നതിന് മുമ്പ് തന്നെ കറാമത്ത് കാണിക്കപ്പെട്ട മഹാനാകുന്ന റിഫായി ശേഖ് റളിയല്ലാഹു തആല അൻഹു. അങ്ങനെ ഓരോ മഹാന്മാരും നാം അവസാനം ചൊല്ലിയ അജ്മീർ ഖാജ തങ്ങൾ നമുക്കറിയാമല്ലോ, ഇന്ത്യ മഹാരാജ്യത്തേക്ക് ആര് കടന്നു വന്നാലും, ആര് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണചക്രം കൈയാളിയാലും, ആരൊക്കെ ഇന്ത്യയുടെ തലസ്ഥാനത്ത് രാജഭരണം നടത്തിക്കൊണ്ടിരുന്നാലും എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ത്യയുടെ അധികാരം അള്ളാന്റെ ഹബീബ് ഏൽപ്പിച്ചത്. ഇന്ത്യയുടെ എക്കാലത്തെയും രാജാവായി, എക്കാലത്തെയും ഭരണാധിപനായി, എക്കാലത്തിന്റെയും ഖലീഫയായി അള്ളാന്റെ ഹബീബ് ഏൽപ്പിച്ച മഹാനാണ് ആര്? സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അജ്മീരി. ഈ മഹാന്മാരൊക്കെ നമ്മൾ ബഹുമാനിക്കണം, ആദരിക്കണം. അതോടൊപ്പം തന്നെ എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു സ്നേഹിച്ച മുഴുവൻ ഔലിയാക്കളും മുഴുവൻ മഹത്തുക്കളും എല്ലാ മഹാന്മാരും സ്നേഹിച്ചാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ കഴിയും. നമ്മളൊക്കെ എപ്പോഴും ദുആ ചെയ്യുന്ന ദുആയാണ് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന, റബ്ബേ നീ ഞങ്ങൾക്ക് ദുനിയാവിൽ ഹസനത്ത് നൽകണം, വഫിൽ ആഖിറതി ഹസന, ദുനിയാവും ആഖിറവും രക്ഷപ്പെടണമെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, നാം ചെയ്യുന്ന ഇതേപോലുള്ള നല്ല നല്ല അമാലുകളെ കൊണ്ട്, നല്ല നല്ല സ്വാലിഹായ പ്രവർത്തനങ്ങളെ കൊണ്ട് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു അത്തരം വിഭാഗത്തെ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്.